കടുത്ത നിലപാടിലാണ് R J D. അത് തുറന്നു പറയുകയാണ് സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar.
രാജ്യസഭാ സീറ്റിലും പരിഗണിക്കപ്പെട്ടില്ല.
ഞങ്ങൾ ഞങ്ങൾ രാജ്യസഭാ സീറ്റായിട്ടാണ് എൽ ഡി എഫിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാലാവധി അവസാനിച്ചപ്പം C P I seat എടുക്കുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആ സീറ്റ് ഞങ്ങൾക്ക് തരേണ്ട മാന്യത അവർ കാണിക്കണമായിരുന്നു.
അതുമാത്രവുമല്ല, മുന്നണിയിൽ നിരന്തരം അവഗണിക്കപ്പെടുന്നുവെന്നാണ് ആർ ജെ ഡിയുടെ പരാതി.
മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി സി പി എം വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് പറഞ്ഞത്, അങ്ങനെ ഞാൻ കേട്ടത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണി കെട്ടുറപ്പുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? മറ്റുള്ള ഘടകകക്ഷികളും ഈ എൽ ഡി എഫിലെ കക്ഷികളല്ലേ? നാലാമത്തെ കക്ഷിയാണ് R J D.
മന്ത്രിസ്ഥാനം കിട്ടിയേ പറ്റൂ എന്ന നിലപാട് കടുപ്പിക്കുന്നുണ്ട് R J D.
എന്തുകൊണ്ടോ മന്ത്രിസ്ഥാനത്തെ ഞങ്ങൾ പരിഗണിക്കുന്നില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ട് വർഷമുണ്ട്. ആ രണ്ട് വർഷം ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം നിർബന്ധമായിട്ടും തരണം.
ജെ ഡി എസിന് ലഭിക്കുന്ന പരിഗണന പോലും ആർ ജെ ഡിക്കില്ല.
കേരളത്തിൽ എൽ ഡി എഫിനോടൊപ്പവും കേന്ദ്രത്തിൽ എൻ ഡി എൻ ഡി ഒ N D എയുടെ മന്ത്രിയും ഉള്ളൊരു പാർട്ടി എൽ ഡി എഫിലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അന്ന് കേന്ദ്രമന്ത്രി കുമാരസ്വാമി സത്യപ്രതിജ്ഞ ചെയ്തു. ഇവിടെ അതേ പാർട്ടിയുടെ അതേ കൊടി തന്നെ ഉപയോഗിക്കുന്നു, അതേ ചിഹ്നം തന്നെ ഉപയോഗിക്കുന്നു, അതേ പേര് തന്നെ ഉപയോഗിക്കുന്നു. അപ്പോൾ പാർട്ടി അണികളുടെ ഇടയിൽ, പാർട്ടി നേതൃത്വത്തിൽ അതിയായ അസംതൃപ്തിയുണ്ട്.
ശക്തമായ പ്രതിഷേധം അണികൾക്കുള്ളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ അവഗണന സഹിച്ച് എന്തിനു മുന്നണിയിൽ തുടരണം എന്ന് വരെ ചോദിക്കുന്നുണ്ട് പ്രവർത്തകർ.
പ്രവർത്തകർ നിരാശരാണ്, തികച്ചും നിരാശരാണ്. അവർക്ക് അവർ ചോദിക്കുന്ന എന്തിനാണ് ഞങ്ങൾ നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് നിന്നാൽ പോരെ, എന്തിനാണ് നമ്മൾ ഈ എന്താ പിന്നെ ഈ അപമാനമെല്ലാം സഹിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന ചോദ്യം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വല്ലാതെ ഉണ്ട്.
R J D അപ്പോൾ മുന്നണി വിടുമോ?
മുന്നണി വിടാനൊന്നും ആലോചനയില്ല.
അങ്ങനെ രാഷ്ട്രീയ മാറ്റമൊന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല. ഞങ്ങൾ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിന്നു. കാരണം ഒരു കുറച്ചു കാലത്ത് ഞങ്ങൾ യു ഡി എഫിൽ പോയതിനും നമ്മൾ ബേസിക്കലി ഒരു സോ ഞങ്ങൾ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള പാർട്ടിയാണ്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ഒരു മുന്നണി മാറ്റ ചർച്ച പല പാർട്ടിക്കാരും പറയും, കാരണം അവരുടെ നിരാശ കൊണ്ട് അവർ എന്തിനാ അതിൽ നിൽക്കുന്നതെന്ന് പറയും. പക്ഷേ അതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിനെ അവർ സജ്ജമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ആലോചന ഞങ്ങൾ നടത്തുന്നില്ല.
ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഇടതുമുന്നണിയാണ്.
അനുകൂല നിലപാടുണ്ടാകുമെന്ന് തന്നെയാണ് ആർ ജെ ഡിയുടെ പ്രതീക്ഷ.